സർക്കാർ ആശുപത്രികളിലെ ആവർത്തിച്ചുള്ള ചികിത്സാ പിഴവുകൾ സംബന്ധിച്ചുള്ള പരാതികൾ ചർച്ച ചെയ്യാൻ ആരോഗ്യമന്ത്രി വീണ ജോർജ് വിളിച്ചു ചേർത്ത ഉന്നതതല യോഗം ഇന്ന് തിരുവനന്തപുരത്ത് 12 മണിക്കാണ് യോഗം നടക്കുക. മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർ, ആരോഗ്യവകുപ്പ് സെക്രട്ടറി, കോഴിക്കോട്, ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ പ്രിൻസിപ്പൽമാർ, വൈസ് പ്രിൻസിപ്പൽമാർ, സൂപ്രണ്ട് എന്നിവർ യോഗത്തിൽ നേരിട്ട് പങ്കെടുക്കും. സംസ്ഥാനത്തെ സർക്കാർ, സ്വകാര്യ കോളേജുകളിലെ നഴ്സിംഗ് പ്രവേശന പ്രതിസന്ധി പരിഹരിക്കുന്നതിനുള്ള നടപടികളെക്കുറിച്ച് ആലോചിക്കുന്നതിനുള്ള യോഗവും ആരോഗ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഇന്ന് ചേരും. നഴ്സിംഗ് കോളേജ് മാനേജ്മെന്റ് അസോസിയേഷൻ പ്രതിനിധികളെയും ഒരു സംഘടനയിലും പെടാത്ത കോളേജുകളുടെ മേധാവികളെയും യോഗത്തിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. മാനേജ്മെന്റ് സീറ്റിനായുള്ള അപേക്ഷാ ഫോമിന് GST ഏർപ്പെടുത്തിയതും നഴ്സിംഗ് കൗൺസിൽ അംഗീകാരം വൈകുന്നതും ഈ വർഷത്തെ നഴ്സിംഗ് പ്രവേശനത്തെ ബാധിച്ചിട്ടുണ്ട്. 2017 മുതലുള്ള ഓരോ അപേക്ഷയ്ക്കും 18% GST നൽകണമെന്ന ഉത്തരവ് പിൻവലിച്ചാൽ ഏകജാലക പ്രവേശനത്തിന് തയ്യാറാണെന്നാണ് മാനേജ്മെന്റ് അസോസിയേഷന്റെ നിലപാട്. ഇന്നത്തെ യോഗത്തിൽ മാനേജ്മെന്റ് പ്രതിനിധികൾ ഇക്കാര്യം അറിയിക്കും. ഇതിന് സർക്കാർ വഴങ്ങിയില്ലെങ്കിൽ സ്വന്തം നിലയ്ക്ക് പ്രവേശന നടപടികളുമായി മാനേജ്മെന്റുകൾ മുന്നോട്ട് പോയാൽ പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളാണ് പ്രതിസന്ധിയിലാകുക.
waytonikah.com, the exclusive Muslim matrimonial site.